എങ്ങോട്ടാണ്? ജി ആണോ?
ആരാ?
ഓ ഗോഡ് കാർട്ട്.
ആ,
അമ്പോ നൈസ്. തുടക്കം തന്നെ ഹെലികോപ്റ്റർ വീഴ്ത്തിയല്ലോ അവന്മാര്. G is ours. Come on, let's move.
എങ്ങോട്ടാ?
പതുക്കെ പോട്ടോ.
ഇനി എങ്ങോട്ടാ?
എടാ ഫ്രണ്ടിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു വണ്ടി വരുന്നുണ്ട് അവന്മാര്. ആ ഗ്രൗണ്ടിൽ, ആ പോസ്റ്റിന്റെ അപ്പുറത്ത്, ആ വെള്ളത്തിന്റെ അങ്ങോട്ടേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. വണ്ടിക്കകത്ത് ടീംസ് അവിടെ പോയെന്നാണ് അറിയേണ്ടത്.
അവിടെ സ്നൈപ്പർ ഉണ്ട് കേട്ടോ. ഇവിടുന്ന് ഒരു സ്നൈപ്പർ ഉണ്ട്.
ആ അവന്മാര് എവിടെ ഇറങ്ങി ഓടിയായിരുന്നു, എങ്ങോട്ടാന്നറിയില്ല.
ആ എടാ ഒന്ന് വണ്ടി. ആ കുഴപ്പമില്ല പോവാം.
വീലോട്ട് വിടാ.
ആ വീലേക്ക് പോകാലോ.
പക്കു നീ മറ്റേ സാധനം എടുത്തോട്ടോ, ഞാൻ ഇതെടുത്തേക്ക്. അയ്യോ ഞാൻ വണ്ടി ഇറങ്ങി പോയി.
ഫ്രണ്ടില് ഫ്രണ്ടില് ഫ്രണ്ടില്.
കൊന്നു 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 കൊന്നു.
ഒന്നാ
നിങ്ങളൊക്കെ വണ്ടി ഇറങ്ങിയാ? എടാ ഭയങ്കരന്മാരെ.
എന്താ
അയ്യോ പോയി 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 പോയി.
ബാക്കിൽ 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 ബാക്കിൽ.
ബാക്കിൽ ഒരുത്തരുണ്ടായി.
കിട്ടിയവനെ?
അല്ലല്ല, Yatta എന്നെ റിവൈവ് ചെയ്യുന്നുണ്ട്. എവിടുന്നാ വീട്ടിൽ വന്ന്?
ആരാ വണ്ടി കയറണേ?
ഞാൻ കയറാലോ. ഞാൻ കയറി.
മറ്റവന്.
നീ അങ്ങോട്ട് പോണ്ടേ?
മറ്റവനവിടെ പോയെന്നൊരു ഐഡിയ ഇല്ല. ദേ വണ്ടി നിരങ്ങ കേട്ടോ, വണ്ടിക്കകത്ത് വരെ കയറിക്കോ.
ആ പോട്ടെ.
ആ മറ്റവനെ കൊന്നു, മറ്റവനെ കൊന്നു, മറ്റവനെ കൊന്നു.
എടാ എടാ ആ മതിലിന്റെ അപ്പുറം
എനിക്ക് പ്രൊട്ടക്ടർ ബാഡ്ജും കിട്ടി. മേളിൽ ഹെലികോപ്റ്റർ ഉണ്ട്. വേണമെങ്കിൽ എഞ്ചിനീയർ ഉണ്ടെങ്കിൽ.
സോറി, സപ്പോർട്ടാണ്. ഛേ, അസോൾട്ടാണ്.
നീ അക്വയർ ചെയ്തില്ലേ നിസി?
ഹെലികോപ്റ്റർ. ഓ മാൻ,
ചത്താ.
എന്താ പറ്റിയേ എന്താ പറ്റിയേ?
ഹെലികോപ്റ്റർ. ഹെലി
ആ നന്നായി.
ഓ ഞാൻ എവിടാ?
Yatta കുഴപ്പമില്ല, അടിച്ച് കളിക്കുന്നുണ്ട്.
അയ്യടാ ആരാ വണ്ടി?
ഡാം കിട്ടി മോനെ ഹെലികോപ്റ്ററിനെ. ബാ വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ, വണ്ടി കയറിക്കോ.
ആരാ വണ്ടി?
ഞാൻ
എടാ ഒരാൾ കൂടി ഉണ്ടടാ.
അല്ല, നിന്റെ പുറകെ ഉണ്ട്. അത് നമ്മുടെ യാട്ടയാണ്, കുഴപ്പമില്ല.
ഓ
അമ്പേ.
ഓ
ഓ, ലെഫ്റ്റ് സൈഡിൽ നിന്നും വെടി വന്നടാ, സോറി. പക്ഷെ ഹെലികോപ്റ്റർ എനിക്ക് റോക്കറ്റ് ലോഞ്ചർ വെച്ച് കിട്ടിയത് ഒരു ഭയങ്കര ലക്കായി പോയിട്ടാ.
നൈസ്,
That will be one I cherish for a long time.
അടിപൊളി.
That puts me number four. അതും ഈസ്റ്റ്വുഡിൽ.
Yatta മോനെ!
യാട്ടയുടെ പുറകുണ്ട് ഞാൻ.
ഞാനും
Yatta മച്ചാനാണ്.
അത് നമ്മുടെ ആളാണല്ലോ.
ഓ, നമ്മളാളാണല്ലോ. ഒരുത്തൻ അവിടെ ഉണ്ട്, അവനൊന്ന് ഐഡന്റിഫൈ ചെയ്യണം.
എടാ അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ, അങ്ങോട്ട് പോലെ സൂര്യ. അത് യാത്രയാണുള്ളത്.
ആരോടാ പറയുന്നത്? ഞാനും തിരിച്ചു ഓടി.
എടേ ഈ വീടിന്റെ അപ്പുറത്തെ ആളുണ്ട് കേട്ടോ, സ്നൈപ്പർ ഉണ്ട്.
ആണോ?
ഡയറക്ഷൻ പറ, എവിടെയാട്ടാ?
ഡയറക്റ്റ് ടു എയ്റ്റ്
എടാ വീണ്ടും ഹെലികോപ്റ്റർ. എടാ അതാ എവിടെയുണ്ട്. ആളെ കിട്ടി, ആളെ കിട്ടി. ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട് ആ ഡയറക്ഷനിലെ ആള്.
ഓ ഓ
ഓ ഷിറ്റ്. യാട്ടൈ യാട്ടൈ യാട്ടൈ
യാട്ട പോയി.
എല്ലാവർക്കും കിട്ടിയതാ
ചത്തല്ലോ. ഇല്ല, യാട്ട ചത്തില്ല, യാട്ട റിവൈവ്ഡ്. എന്നെ റിവൈവ് ചെയ്തു മുത്ത് യാട്ട.
ശ്ശെടാ, ഞാൻ
സൂര്യ. ആ
ഹെലികോപ്റ്റർ അവിടെ പോയി.
ആ
വണ്ടി എടുത്തോ? അതേ പോണു, അതേ പോണു. യാട്ട നിക്കടാ കുട്ട മുത്ത പോയി.
നമ്മുടെ കൂടെ നിന്നിട്ട് കാര്യമില്ലാന്ന് അവര് മനസ്സിലായി.
ആ ആ ഞാൻ കയറി, ഞാൻ വണ്ടി കയറി, വണ്ടി കയറി, വണ്ടി കയറി. അവൻ തിരിച്ചു വന്നു എനിക്ക് വേണ്ടി. നിങ്ങളൊക്കെ പലതും പറഞ്ഞാലും അയ്യോ എന്നെ കൊന്നടാ
അതെ.
യാട്ട, എന്നെ പിന്നെ റിവൈവ് ചെയ്തടാ. യാട്ട മുത്തല്ല, മുത്തങ്ങയാടാ.
എന്നിട്ട് ഞാനതിനെ റിവൈവ് ചെയ്തായിരുന്നു ഹൈറ്റ്.
ആണോ? സോറി സോറി, എനിക്ക് കീര മുത്തങ്ങയാടാ.
വണ്ടി കയറണ്ട, വണ്ടി കയറണ്ട, വണ്ടി കയറണ്ട.
വണ്ടി കയറാലോ.
അങ്ങോട്ടാ പോണ്ട, അങ്ങോട്ടാ പോണ്ട.
ഏകോടെ വേണോ പോവാ?
ഇതൊക്കെ ഇവിടെ യാട്ട.
യാട്ട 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 യാട്ട.
ആരാ വണ്ടി ഇറങ്ങിപ്പോയെ?
ഞാനാ.
ഒന്ന് റിവ്യൂ ചെയ്യണം.
ഓ,
നമ്മളാരെ ഹിറ്റ് ചെയ്തോണ്ടിരിക്കുന്നേ?
ഇവിടെ ടാങ്ക് ഉണ്ട്.
ആണോ? എവിടെ എവിടെ? ടാങ്കോ ടാങ്കോടെ?
ടാങ്ക് ചെയ്തിട്ടുണ്ട്.
ഓ കണ്ടു കണ്ടു. ഓ മേ, എൻ്റെ മേത്തൂടെ ഒരു വണ്ടി കയറി ഇറങ്ങിയടാ. സോറി. ഇപ്പൊ ആരെങ്കിലും റിവൈവ്? കീരയാണോ?
അല്ല,
ടാങ്ക് എവിടെടാ?
ടാങ്ക് അവിടെ പുറകിലാളുണ്ടല്ലോ.
പേടിപ്പിക്കല്ലോ മനുഷ്യൻ.
ഇത് ആളുണ്ട് കേട്ടോ, ബാക്കിൽ ആളുണ്ട്, ബാക്കിലാളുണ്ട്.
യാ, യാ,
ഈ വണ്ടിയിലെ ആള് വന്ന് ഇറങ്ങിയായിരുന്നതാ മക്കു.
ആ
ആണോ? ആ അതാ അവന്മാരെ എന്നെ ഇടിച്ചിട്ടേ.
ആ എന്നാ എന്നാ വണ്ടി കയറി, നമുക്ക് ആ വണ്ടി കയറി പോവാം.
ആ കയറി കയറി വണ്ടി കയറി. കൊന്നു കൊന്നു കൊന്നു.
കിട്ടിയോ ആളെ? കിട്ടിയോ?
ആളെ കിട്ടി.
അല്ല നമ്മളിപ്പോ എങ്ങോട്ടാ പോണേ? ഏതിലേക്കല്ലേ പോണ്ടേ?
ഈ ഈ അടുത്ത ഈ അടുത്തുണ്ട്.
ഏ
ഈല് നമുക്ക് ആളെ ആവശ്യമുണ്ട്.
ആ വഴിയില്ലേ? അയ്യോ
കാര്യമില്ല, ഇറങ്ങിക്കോ.
ആ ആ വെള്ളത്തിൽ പോയി വെള്ളത്തിൽ പോയി വെള്ളത്തിൽ വെള്ളത്തിൽ പോയി.
അത് കാര്യമില്ല. ഓ എറ- ആ, വെള്ളത്തിൽ നിന്ന് ഇറക്കിയടവൻ കൊള്ളാലോ.
ഏ ഭയങ്കര നീയാണ് ഈ കൊടുത്ത ഏറ്റവും വലിയ ഡ്രൈവർ. ബാ
കേറിക്കോ കേറിക്കോ.
ആ പോട്ടെ,
എവിടെ ഒരുത്തൻ പാരച്യൂട്ട് വഴി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്.
ഏത് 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 ഏത്
ഒരുത്തനെ കിട്ടി.
ആ സൂപ്പർ സൂപ്പർ.
കിട്ടിയാ?
ആ
യാ
ഓ ഷിറ്റ്,
എവിടുന്നാണ് വെടി? ഓ fuck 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 fuck.
ഓ shit,
അവിടെ ആ ബിൽഡിങ്ങിനകത്ത് കുറച്ച് ആൾക്കാരാട്ടോ.
എവിടെടാ എവിടെടാ എവിടെടാ?
അവിടെ ഞാൻ ഈ വണ്ടിയുടെ സൈഡിലുണ്ട്. അത് കുഴപ്പമില്ല, പോയി പോയി.
പോയില്ല.
ഓ ഞാൻ ഒരു മൂന്ന് പേരെ കണ്ട ആ ഒരു ഏരിയയിൽ ഇരുന്ന് കൊന്നു. എടാ ഓ യാട്ടയാണ്.
ഞാൻ കൂടെ ഉണ്ട് പക്ഷെ നമുക്ക്
മെഡിക്കുണ്ടോ മെഡിക്കുണ്ടോ?
ഇല്ല.
ഹെൽത്ത് കുറവായിരുന്നു, അതാണ് ചോദിച്ചാ.
എൻ്റെ അമ്മേ, ഞാൻ ഓടി വന്ന് ഹൈഡ് ചെയ്തതിന്റെ കൂടെ വേറൊരുത്തനുണ്ടായിരുന്നു. അവൻ നമ്മളെ വെടിവെച്ചു. കവർ എടുത്താ.
Oh shit, we we have taken C my people, we have taken C. യാട്ടേനെ revive ചെയ്യോ?
യാട്ടേനെ revive
ആ റിവൈവ് ചെയ്തു.
ചെയ്തു, ആരോ ചെയ്തു. ദാ. ആ
ഓ ഷിറ്റ്, ലെഫ്റ്റ് സൈഡിലാണ് കീര. ഓ മാർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്.
ആ ചത്തു.
രണ്ടുപേരുണ്ട്.
ഇല്ല, ഞാൻ ചത്തു, ഞാൻ ചത്തു.
ഓക്കെ.